ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പം ഇന്ന് വൈകുന്നേരം പുറത്തോട്ട് പോയായിരുന്നു. പുറത്തോട്ട് പോയി കുറച്ച് സാധനങ്ങളൊക്കെ, സ്റ്റേഷനറി സാധനങ്ങളും പിന്നെ കുറച്ച് വീട്ടു സാധനങ്ങളും ഒക്കെ ഞാൻ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എന്ന് പറയുമ്പോഴത്തേക്കിന് ഇന്ന് എന്താണ്, രാവിലെ ചിക്കൻ കറി വെച്ചപ്പോഴാണ് പെരുംജീരകം പൊടിച്ചത് തീർന്നെന്ന് മനസ്സിലായത്. പിന്നെ ഞാനത് പിന്നെ പൊടിക്കാനിരുന്നത് വൈകുന്നേരമാട്ടാ. വൈകുന്നേരം അപ്പം രാവിലെ തന്നെ പൊടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പെരുംജീരകം കഴുകി ഉണക്കിയെല്ലാം കുപ്പിക്കകത്തിട്ട് വെച്ചേപ്പുണ്ട്, ആവശ്യാനുസരണം പൊടിച്ചെടുക്കാമെന്ന് കരുതി. അപ്പം ഈ മിക്സിയുടെ ജാറിൽ ഞാൻ ഇറച്ചിക്കറിക്ക് വേണ്ടിയുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയൊക്കെ ചതച്ചത് കൊണ്ട് കഴുകി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അത് ഉണങ്ങാതെ നമുക്കിനി ഇതൊന്നും പൊടിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഉണക്കിയെല്ലാം വെച്ചിട്ട് ദേ ഇപ്പം സന്ധ്യ രാത്രിയായപ്പോഴാണ് അതൊക്കെ ഒന്ന് പൊടിച്ചെല്ലാം വെക്കുന്നത്, പെരുംജീരകം പൊടിച്ച് വെക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ സ്റ്റേഷനറി സാധനങ്ങളൊക്കെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചെന്ന്. അപ്പോൾ അതിൽ ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഡിഷ് വാഷ് വെക്കത്ത്, ഡിഷ് വാഷല്ല, നമ്മൾ പിന്നെ ലിക്വിഡ്, അത് പാത്രം കഴുകുന്നതിൻ്റെ ലിക്വിഡ് വെക്കത്തില്ലേ, അത് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനൊരു പിന്നെ അടപ്പുണ്ട്. ആ അടപ്പിട്ടിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തുനിന്ന് ലിക്വിഡിനകത്തോട്ട് വരും. നമുക്ക് സ്പോഞ്ച് വെച്ച് നമുക്ക് എടുത്ത് വെച്ചിട്ട് കഴുകാവുന്നതാണ്. അപ്പോൾ അതിനുള്ളൊരു സംഭവമാണിത്. അതിൻ്റെ അടപ്പും അതിൻ്റെ കുഴലും എല്ലാമായിട്ട് നമുക്ക് അതിനകത്തുണ്ട്. അപ്പോൾ അതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് അതങ്ങനെ വെച്ച് കൊടുത്താൽ മതി. പിന്നെ നമുക്കിങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്കതിനകത്ത് ലിക്വിഡ് വരും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഈ ഒരു സാധനം അതെനിക്ക് തോന്നുന്നു നമുക്ക് നല്ല ഒരു ഉപയോഗപ്രദമായിട്ടുള്ള പാത്രം കഴുകുന്നതിനൊക്കെ നല്ലൊരു സംഭവമാണെന്ന് തോന്നുന്നു. ഉപയോഗപ്രദമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം മിക്ക വീടുകളിലും ഇതുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനിത് ഇതുവരെ വീട്ടിൽ അപ്ലൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഇപ്പം ഞാനിത് കണ്ടപ്പോൾ അങ്ങ് വാങ്ങിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇച്ചിരി നല്ലൊരു അടുക്കളയൊക്കെ ഒന്ന് റെഡിയാക്കി കിച്ചൺ മോഡിഫൈ ചെയ്തിട്ടൊക്കെ ഇതൊക്കെ വാങ്ങിച്ച് വെക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നത് കാരണം ഞാനിപ്പോൾ തന്നെ അതങ്ങ് വാങ്ങിച്ചു. ഇതെന്ന് പറയുന്നത് പിന്നെ നമ്മുടെ ബാത്റൂം ക്ലീൻ ചെയ്യുന്നൊരു സംഭവമാണ്. ബാത്റൂമിൻ്റെ നമ്മുടെ എന്താണ് സൈഡ് ഭിത്തി ഉണ്ടല്ലോ, അതൊന്ന് ടൈലൊക്കെ ഒന്ന് തേച്ച് നമുക്ക് കൈ കൊണ്ടിങ്ങനെ ഹാൻഡ് വാഷ് പോലെ തേച്ച് വൃത്തിയാക്കി ഉരച്ച് കഴുകാൻ പറ്റുന്ന സൈഡ് ഭിത്തികളൊക്കെ ഉരച്ച് കഴുകാൻ പറ്റുന്നൊരു സംഭവം. ഞാൻ കുറേ നാളുകൊണ്ട് അത് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ, അതൊന്ന് വാങ്ങിച്ച്. കാരണം ഈ സൈഡിലുള്ള സംഭവം അഴുക്കൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി അത് വേണമെന്ന്. അപ്പം അത് ഞാനിപ്പം അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയാണ് ഞാനിന്ന് പുറത്ത് പോയത്. എന്തായാലും കയ്യോടെ ഞാനത് വാങ്ങിച്ചു. അപ്പോൾ പിന്നെ ഒരു സ്പോഞ്ച് കണ്ട ആ സ്പോഞ്ച് ഞാൻ വാങ്ങിച്ചു. സിങ്കിൻ്റെ തട്ടൊക്കെ ഒന്ന് തുടയ്ക്കാനൊക്കെ ആയിട്ട് ആ സ്പോഞ്ച് ഞാൻ വാങ്ങിച്ചു. എപ്പോഴും തുണി വെച്ചല്ലേ ഈ തുടയ്ക്കുന്നത്, അപ്പോൾ സ്പോഞ്ച് ഇരിക്കട്ടെ എന്ന് കരുതി. പിന്നെ ദാണ്ടെ എന്താണ് ഒരു ചീനച്ചട്ടി. ചീനച്ചട്ടിയല്ല, ഒരു ഫ്രൈ പാൻ പോലുള്ള ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണത്. ഇതൊരു അലൂമിനിയം ചീനച്ചട്ടിയാണ്. നല്ല നല്ല കട്ടിയുള്ള, അടി കട്ടിയുള്ള നല്ലൊരു ചീനച്ചട്ടിയാണ് കേട്ടോ. അപ്പം ഇരുമ്പിൻ്റെ ചട്ടി വാങ്ങിക്കാൻ കാരണം എൻ്റെ ഒരു ഇരുമ്പിൻ്റെ വലിയൊരു ചീനച്ചട്ടി താഴെ വീണ് പൊട്ടിപ്പോയി. ഞാൻ മീൻ പൊരിക്കുന്നതൊക്കെ ആയിരുന്നു. അന്ന് മുതലേ കരുതിയതാണ് വാങ്ങിക്കണമെന്ന്. ഇത് ദാണ്ടേ നമ്മുടെ ചായ അരിപ്പയാണ് കേട്ടോ. സ്റ്റീലിൻ്റെ ചായ അരിപ്പയാണ്. ഇപ്പോഴും നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പയ്ക്കകത്തല്ലേ ചായ അരിക്കുന്നത്. അപ്പം എൻ്റെ വീട്ടിലൊക്കെ സ്റ്റീലിൻ്റെ അരിപ്പയ്ക്കകത്താണ് ചായ അരിക്കുന്നത്. അപ്പോൾ ഇവിടെ മാത്രമേ ഉള്ളൂ പ്ലാസ്റ്റിക്കിൻ്റെത്. അപ്പം അത് ശരീരത്തിന് കേടല്ലേ, ചൂട് സാധനമല്ലേ അരിച്ച് എടുക്കുന്നതെന്ന് കരുതിയിട്ട് ഞാനിങ്ങനെ തിരക്കി തിരക്കി നടന്ന് എന്തായാലും എനിക്ക് സ്റ്റീലിൻ്റെ അരിപ്പ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയുടെ കാര്യം പറഞ്ഞില്ലേ, അപ്പം അതിങ്ങനെ മനസ്സിലിങ്ങനെ കിടക്കുന്നത് കൊണ്ട് എനിക്ക് എവിടുന്നെങ്കിലും ഒരു ഇരുമ്പിൻ്റെ ചട്ടി എനിക്ക് എന്തായാലും ഈ മീൻ പൊരിക്കാനും ഒക്കെ ആയിട്ട് വേണമെന്ന് വിചാരിച്ചിരുന്നപ്പം ഈ കടയിൽ ഞാനിങ്ങനെ പരതി നോക്കിയപ്പം എനിക്ക് എൻ്റെ കണ്ണിൽ ഈ ചട്ടി കാണാനിടയായി. പക്ഷേ സംഭവം അടിപൊളിയാട്ടോ. ഞാൻ ആദ്യം ഞാനിത് നല്ലോണം കഴുകിയെല്ലാം വൃത്തിയാക്കിയിട്ട് ഞാനിതിൻ്റെ ഇത് ഇളകുന്ന എന്തെങ്കിലുമൊക്കെ നമ്മൾ പൊരിക്കുമ്പോഴൊക്കെ ഇളകി വരാൻ വേണ്ടി ഞാൻ ആദ്യം മുട്ട പൊരിച്ചു. മുട്ട പൊരിച്ചപ്പോൾ തന്നെ എനിക്ക് സ്മൂത്തായിട്ട് ഇളകി വന്നു. അല്ല, ഒരു അടി പിടിക്കുന്ന അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടായിട്ടില്ല. പെട്ടെന്ന് എനിക്ക് ഇളകി വന്നു. അപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായി നല്ല ഒരു സംഭവമാണ് ഇതെന്ന് എനിക്ക് മനസ്സിലായി. വില എത്ര ആയിരുന്നു? വലിയ വിലയൊന്നുമില്ല, 100-300 രൂപയുടെ അടുത്തൊക്കെ ഉള്ളൂ കേട്ടോ. വലിയ വിലയൊന്നുമില്ല, അതിലും താഴെ, 300-ലും താഴെയാണ് വില കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് ഓർക്കുന്നില്ല. ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചപ്പോഴത്തേക്കിന് 100-700 രൂപ അടുത്തായി, അത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റല്ലേ ഇതിനും ആകത്തുള്ളൂ. അങ്ങനെ താണ്ടെ കണ്ട സ്മൂത്തായിട്ട് എനിക്ക് തിരിച്ച് മറിച്ചിട്ട് ഇളകി വരാൻ കണ്ട ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ അപ്പവും കൂടെ ചുട്ട് നോക്കണം എങ്ങനെയാണ് അവസ്ഥയെന്ന്. അങ്ങനെ കുറച്ച് മനസ്സിലിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വാങ്ങിക്കണം എന്നുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ മനസ്സിലെന്ന് വെച്ചാൽ കിച്ചൺ കുറച്ചും കൂടെയൊക്കെ മോഡിഫൈ ചെയ്ത് കുറച്ചും കൂടെയൊക്കെ നല്ല തട്ടൊക്കെ ഒന്ന് ടൈൽസൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടൊക്കെ ഇതൊക്കെ വാങ്ങിക്കണം എന്നുള്ള ചെറിയ ചെറിയ മോഹങ്ങൾ, ചെറുതാണോ അപ്പോൾ അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പം പക്ഷേ അതിങ്ങനെ നീണ്ട് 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 പോകുന്നതല്ലാതെ എനിക്കിതൊന്നും സാധിക്കുന്നുമില്ല. അപ്പോൾ പിന്നെ എന്തായാലും ഇതങ്ങ് വാങ്ങിച്ചേക്കാമെന്ന് കരുതി. എപ്പോഴും ഈ കുത്ത് വീണ പാത്രത്തിലൊക്കെയാണല്ലോ നമ്മൾ പല കറികളും മെഴുക്ക് പുരട്ടി അങ്ങനെയൊക്കെ ഉള്ളത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനൊരു വെറൈറ്റി ഇങ്ങനെയൊക്കെയുള്ള പാത്രത്തിലൊന്ന് ഉണ്ടാക്കി നോക്കാം എന്നിങ്ങനെ മനസ്സിൽ കരുതി എന്തായാലും അത് സാധിച്ചു. ഒരു ചീനിച്ചട്ടി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഞാനതിനകത്ത് പപ്പടം പൊരിച്ചു ഉദ്ഘാടനമെല്ലാം നടത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിത് ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് വീഡിയോ ആയിരുന്നു. പിന്നെ കുറച്ച് പച്ചക്കറി ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. കാരണം എനിക്ക് ഇന്നലെ തീരെ വയ്യാതെ, ഇന്നലെ അല്ലല്ലോ മിനിഞ്ഞാന്ന് തീരെ വയ്യാതെ കിടന്നത് കൊണ്ട്, അല്ല സോറി ഇന്നലെയായിരുന്നു, ഇന്നലെ തീരെ വയ്യാതെ ഞാൻ കിടന്നത് കൊണ്ട് ഇന്നലെ പച്ചക്കറി വന്നിട്ട് എനിക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല. എനിക്ക് കേൾക്കാം, പച്ചക്കറിക്കാരുടെ വിളി എനിക്ക് കേൾക്കാം, പക്ഷേ എനിക്ക് ചെന്ന് ഇന്ന് വാങ്ങിക്കാനൊന്നും വയ്യായിരുന്നു. അപ്പോൾ അത് കാരണം പച്ചക്കറിയെല്ലാം അങ്ങ് തീർന്നു. അപ്പോൾ ഇന്ന് ഞാനിപ്പം കടയിൽ പോയപ്പം ഇച്ചിരി കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അതുമൊക്കെ ഒന്ന് സ്റ്റോക്ക് ചെയ്ത് വെക്കാമെന്ന് കരുതി. കണ്ടോ, നല്ല ചീനിച്ചട്ടിയാണ് കേട്ടോ, നല്ല നല്ല കട്ടിയുള്ള ചീനിച്ചട്ടിയാണ് കേട്ടോ. എന്തായാലും എനിക്ക് ലാഭത്തിന് കിട്ടി എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. ഇനി കുറച്ചും കൂടെയൊക്കെ ഉപയോഗിച്ച് വരുമ്പോഴേ അറിയാനൊക്കത്തുള്ളൂ. പക്ഷേ ഇതുപോലെ ഞാനൊരു സാധനം, ഒരു ചീനിച്ചട്ടി മൂടിയുള്ളത് അപ്പച്ചട്ടി പോലെ ഞാൻ ഒരെണ്ണം വാങ്ങിച്ചതാണ്. ഞാൻ ഗൾഫിൽ കൊണ്ടുപോകാൻ വേണ്ടി വാങ്ങിച്ചതായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഏറ്റവും വലിയ അബദ്ധമായിപ്പോയി. എനിക്കൊന്ന് അന്ന് എനിക്ക് വലിയ അറിവില്ലാത്തത് കൊണ്ടായിരിക്കാം എനിക്ക് അങ്ങനെ അബദ്ധം പറ്റിപ്പോയത്. കാരണം ഞാനത് ഗൾഫിൽ കൊണ്ടുപോയിട്ട് ഞാൻ അപ്പം ചുടാൻ വേണ്ടി എടുത്തിട്ട് കരിഞ്ഞു പിടിക്കുന്നതല്ലാതെ അടി കട്ടിയില്ല, വെറും നൈസ് അപ്പച്ചട്ടിയായിപ്പോയി. നമ്മൾ പറ്റിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ, എനിക്ക് അപ്പം ചുടാനൊന്നും അതിനകത്ത് പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ ഫ്രൈ പാനിലായിരുന്നു അന്നൊക്കെ അവിടെ വെച്ച് അപ്പം ചുട്ടുകൊണ്ടിരുന്നത്. പിന്നെ എന്തെങ്കിലും ഇതുപോലെ പപ്പടം പൊരിക്കാനോ അങ്ങനെയൊക്കെ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. എനിക്കത് വലിയൊരു പ്രയാസമായിപ്പോയി. കാരണം നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് നമുക്കതിന് നമ്മൾ ആഗ്രഹിച്ച ഫലം നമുക്ക് കിട്ടിയില്ലെങ്കിൽ എന്തായാലും നമുക്കതിനകത്ത് വിഷമം വരും അല്ലേ. അങ്ങനെ ദാണ്ടെ നമ്മൾ പച്ചക്കറിയെല്ലാം, പച്ചക്കറി എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇച്ചിരി കോവയ്ക്ക, ഇച്ചിരി തക്കാളി, അതുപോലെ തന്നെ ഒരു ചേന, അല്പം പച്ചമുളക്. ഇതിനെയാണ് ഞാൻ പച്ചക്കറി ഇത്രയും ഐറ്റംസാണ് വാങ്ങിച്ചത്. കൂടുതലൊന്നും ഞാൻ വാങ്ങിച്ചില്ല. കാരണം പച്ചക്കറിക്കാരുടെ പിന്നെ അവർ പെട്ടിവണ്ടിക്കകത്ത് കൊണ്ടുവരും, അപ്പം അവിടുന്ന് സമാധാനത്തിൽ വാങ്ങിക്കാം. ഇപ്പോൾ ഇത് തൽക്കാലത്തേക്ക് കുറച്ച്, കാരണം പച്ചക്കറി ഇല്ല, ഇച്ചിരി ഇമ്മിണിയൊക്കെ ഉള്ളതൊക്കെ ഞാൻ അച്ചിങ്ങാപ്പയറാണെങ്കിലും പാവയ്ക്കൊക്കെ ആണെങ്കിലും ഞാൻ എടുത്തായിരുന്നു. ഇത് കണ്ടില്ലേ, ഇതൊക്കെ പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചേക്കും. എന്താണെന്നറിയാമോ, പടവളങ്ങ. അത് നമുക്ക് ഈ അല്ലാതെ ഇട്ട് കഴിഞ്ഞാൽ വെള്ളം കെട്ടിയതുപോലെ അങ്ങ് ചീത്തയായിപ്പോകും. അതിന് ഞാൻ പേപ്പറിൽ പൊതിഞ്ഞ് വെള്ളം കെട്ടാതിരിക്കാൻ വേണ്ടി അതൊരു ഇച്ചിരിയേ ഉള്ളൂ, എന്നാലും ഞാനത് സൂക്ഷിച്ച് വെച്ചേക്കാം. എപ്പോഴെങ്കിലും നമുക്കൊരു പടവളങ്ങ വെച്ചൊരു ഒഴിച്ച് കറിയോ കൊഞ്ചിനകത്ത് ഇച്ചിരി ഇട്ട് കറി വെക്കാനൊക്കെ തോന്നിയാൽ അത് വൃത്തിയായിട്ട് ചീയാതെ അളിഞ്ഞു പോകാതിരിക്കുമല്ലോ എന്ന് കരുതിയിട്ട് ദാണ്ടെ തടിയങ്കായും എല്ലാം ഞാൻ പേപ്പറിൽ പൊതിഞ്ഞിങ്ങനെ വെച്ചേക്കുവാണ്. അത് ചീത്തയാകാതിരിക്കാൻ വേണ്ടി, കാരണം മുറിച്ച് വെച്ചേക്കുന്നതല്ലേ, അപ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ ചീത്തയാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആരും കമൻറ്റ് ചെയ്യുന്നുമില്ല, ലൈക്ക് ചെയ്യുന്നുമില്ല കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പം നെക്സ്റ്റ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെയും ബൈ.